بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا. بهم قد زانت ذي الدنيا وسموا حبا قصد العليا، صاغوا للمجد رسالتهم وأبوا إلا نورا هديا.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട പീസ് റേഡിയോ ശ്രോതാക്കളെ, നമ്മൾ ഈദ് ദിന ബലിപെരുന്നാൾ തൽബിയ സ്പെഷ്യൽ പ്രോഗ്രാമിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ എപ്പിസോഡ് ഇവിടെ ആരംഭിക്കാൻ പോകുമ്പോൾ നിങ്ങളോടൊപ്പം ചേരുന്നത് ഞാൻ സൈനുൽ ആബിദ് മലോറം.
ഞാൻ സബീൽ പന്നിക്കോട്.
സബീല, നമ്മുടെ ശ്രോതാക്കളൊക്കെ ഇപ്പോൾ ഭക്ഷണത്തിൻ്റെ തിരക്കിലായിരിക്കും അല്ലേ?
അതെ
ഏകദേശം ഒരു മണിയോടടുത്ത സമയമാണ്. നമ്മുടെ കൂട്ടുകാർ പലരും ഭക്ഷണം കഴിച്ചവരുണ്ടാവും. അതുപോലെ ചില ആളുകളൊക്കെ ബലി കഴിഞ്ഞ് നമസ്കാരമൊക്കെ കഴിഞ്ഞ് ഇറച്ചിയൊക്കെ കൊണ്ട് വീട്ടിലേക്ക് ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. അപ്പോൾ നമ്മൾ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ എപ്പിസോഡിലേക്ക് ഇങ്ങനെ പ്രവേശിക്കുമ്പോൾ കുറേ ക്ഷീണിച്ച് വന്ന ആൾക്കാരുണ്ടാവും.
അതെ,
ഈ ബലി കർമ്മത്തിൻ്റെ പണിയൊക്കെ കഴിഞ്ഞ് വന്ന നമ്മുടെ ശ്രോതാക്കളുണ്ടാവും, കൂട്ടുകാരുണ്ടാവും. അവർക്കൊക്കെ വേണ്ടിയിട്ട് നമുക്ക് ആദ്യമായിട്ടൊരു പാട്ടങ്ങ് കൊടുക്കാം.
പാട്ട് കൊണ്ട് തുടങ്ങാം ഇൻഷാ അല്ലാഹ്.
അതെ,
അപ്പോൾ ആദ്യം തന്നെ ഇന്നത്തെ എപ്പിസോഡിൽ ആദ്യമായിട്ട് ഒരു പാട്ട് അവതരിപ്പിക്കുന്നത് ആയിഷ ഹൈമിൻ ടി ആണ്. GMUP school Kakkad, അതുപോലെ തന്നെ സ്കൂൾ ഓഫ് ഖുർആൻ കോട്ടക്കലിലെ വിദ്യാർത്ഥിനിയാണ് ആയിഷ ഹൈമിൻ. ആയിഷ ഹൈമിൻ്റെ ഒരു പാട്ട് കൊണ്ട് നമുക്ക് ഈ ഒരു എപ്പിസോഡ് തുടങ്ങാം.
അസ്സലാമു അലൈക്കും. അന ആയിഷ ഹൈമിൻ. സ്വർഗം കണ്ടാൽ സ്വപ്നം കാണണം, സ്വർഗീയ സുഗന്ധം തേടി പോകണം. ആകാശഭൂമി വിശാലമാണീ സ്വർഗം, അനൂപികളുടെ ലോകമാണീ സ്വർഗം. നന്മയ്ക്കു പകരം സ്വർഗം ലഭിക്കും, തിന്മയ്ക്കായുള്ളത് നരകം ശാശ്വതം.
മാഷാ അല്ലാ, നല്ലൊരു പാട്ട്, സ്വർഗവും നരകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളൊരു പാട്ടാണ് നമ്മളെ കൂട്ടുകാരിപ്പോൾ കേട്ടത്. നല്ല വൃത്തിയിൽ നല്ല ഭംഗിയിൽ മോള് പാടി. മാഷാ അല്ലാ, നമുക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
അതെ, സ്വർഗവും നരകവും നമ്മളെല്ലാ കർമ്മങ്ങളും ചെയ്യുന്നത് സ്വർഗത്തിലെത്താൻ വേണ്ടിയിട്ടാണ്.
നരകത്തിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ
നമ്മളെല്ലാവരും സ്വർഗത്തിന് വേണ്ടി എപ്പോഴും പ്രാർത്ഥിക്കുകയും നരകത്തിൽ നിന്ന് രക്ഷ തേടാൻ വേണ്ടിയിട്ട് എല്ലാ സമയത്തും പ്രാർത്ഥിക്കണം. കൂടെയുള്ളവർക്കൊക്കെ വേണ്ടി ഈ ഒരു പ്രാർത്ഥനയിൽ അവരെ ഉൾപ്പെടുത്തണം എന്ന് ഓർമ്മിപ്പിക്കുകയാണ്.
അതെ,
നമ്മൾ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ഈ സ്പെഷ്യൽ എപ്പിസോഡിൽ അടുത്തൊരു പ്രോഗ്രാമിലേക്ക് കടക്കുന്നത്
വിദ്യാർത്ഥിനിയാണ് നമ്മളോടൊപ്പം ചേരുന്നത്, ആയിഷ നർമിൻ. അവൾ വണ്ടൂർ ഹെവൻ പ്രീ സ്കൂളിലാണ് പഠിക്കുന്നത്. അവൾ മൂന്നാം ക്ലാസ് പഠിക്കുന്ന വിദ്യാർത്ഥിനിയാണ്.
മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി.
അപ്പോൾ നമ്മൾ തൽബിയ സ്പെഷ്യൽ പ്രോഗ്രാമിൽ അടുത്തതായി നമ്മോടൊപ്പം ചേരുന്ന ആയിഷ നർമിൻ്റെ സോങ്, ഒരു പാട്ട് കേൾക്കാം.
ആകാശം പോലെ വിശാലം സ്വർഗം, അരുവികളൊഴുകുന്ന ലോകം, കാണാനെന്തുണ്ട് മാർഗം, കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം കാണാനെന്തുണ്ട് മാർഗം? കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. കോപ്പുകൾ സോഫകൾ പച്ച വിരിപ്പുകൾ പട്ടിനാൽ നെയ്ത വസ്ത്രങ്ങൾ. കോപ്പുകൾ സോഫകൾ പച്ച വിരിപ്പുകൾ പട്ടിനാൽ നെയ്ത വസ്ത്രങ്ങൾ. തേനാറുകൾ പാലാഴുകൾ വറ്റാത്ത നീർച്ചാലുകൾ, വറ്റാത്ത നീർച്ചാലുകൾ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം കാണാനെന്തുണ്ട് മാർഗം? കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ. മുത്തുപോൽ പൈതങ്ങൾ മുന്തിരിത്തോപ്പുകൾ മിന്നി തിളങ്ങുന്ന താരകങ്ങൾ. മുത്തുപോൽ പൈതങ്ങൾ മുന്തിരിത്തോപ്പുകൾ മിന്നി തിളങ്ങുന്ന താരകങ്ങൾ. മണിമേടുകൾ പൂന്തോപ്പുകൾ സന്തോഷ സൗഹൃദങ്ങൾ, സന്തോഷ സൗഹൃദങ്ങൾ. ആകാശം പോലെ വിശാലം സ്വർഗം അരുവികളൊഴുകുന്ന ലോകം കാണാനെന്തുണ്ട് മാർഗം? കാട്ടി തരൂ തമ്പുരാനേ, കാട്ടി തരൂ തമ്പുരാനേ.
മാഷാ അല്ലാ, സ്വർഗവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു പാട്ടാണ് ആയിഷ നർമിൻ നമ്മൾക്ക് വേണ്ടി അവതരിപ്പിച്ചത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊക്കെ സ്വർഗം കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണല്ലോ. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നത് നന്നാവും അല്ലേ സബീലെ?
അതെ,
നമ്മൾ ഇന്നിപ്പോൾ പെരുന്നാളായതുകൊണ്ട് ചിലപ്പോൾ പല കൂട്ടുകാരും അറവ് കാണാനൊക്കെ പോയിട്ടുണ്ടാകും. പക്ഷേ അവർ നമസ്കരിക്കാൻ മറന്നു പോയിട്ടുണ്ടാവാൻ ചെറിയൊരു സാധ്യത കാണുന്നുണ്ട്. കാരണം അറവിൻ്റെ തിരക്കിലൊക്കെ ആയിട്ട് അങ്ങനെ ആരെങ്കിലും മറന്നു പോയിട്ടുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നമ്മൾ നമസ്കാരം ളുഹ്ർ നമസ്കരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമസ്കാരം ഒരു കാരണവശാലും നമ്മൾ എന്ത് ചെയ്യരുത്, ഒഴിവാക്കരുത്. ഇസ്ലാമിലെ ആഘോഷങ്ങളുടെ പ്രത്യേകത തന്നെ അവിടെയും ആരാധനകളാണ്.
അതെ അതെ.
അതൊക്കെ പുണ്യം ലഭിക്കാനുള്ള ഓരോരോ പ്രവർത്തനങ്ങളാണ് നമ്മുടെ ആഘോഷങ്ങൾ പോലും. അപ്പോൾ ഈ ഒരു ആഘോഷത്തിൻ്റെ വേളയിൽ നമ്മളതൊരിക്കലും മറന്നു പോകാതിരിക്കുക. ആരെങ്കിലും നമസ്കരിക്കാൻ മറന്നു പോയിട്ടുണ്ടെങ്കിൽ നമസ്കരിക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മൾക്ക് നമ്മുടെ ഒപ്പം ഈ സ്പെഷ്യൽ എപ്പിസോഡിൽ സ്റ്റാർ ക്വസ്റ്റിൻ്റെ ബലിപെരുന്നാൾ തൽബിയ സ്പെഷ്യൽ എപ്പിസോഡിൽ നമ്മോടൊപ്പം അടുത്തതായി ചേരുന്നത് അസ മുജീബ്.
അസ്ഹ മുജീബ് 4.5 വയസ്സുള്ള കൊച്ചു കൂട്ടുകാരിയാണ്.
അതെ
കണ്ണൂർ സ്വദേശിനിയാണ്. ഇപ്പോൾ ഉള്ളത് അൽ ഖോബാർ സൗദി അറേബ്യയിലാണുള്ളത്.
അതെ,
അപ്പോൾ അസ്ഹ മുജീബിൻ്റെ ഒരു പാട്ട് കേട്ടിട്ട് നമുക്ക്
അടുത്ത പ്രോഗ്രാമിൽ.
അസ്സലാമു അലൈക്കും. ഇസ്ലാം കാലം അഞ്ചാണ്, അഞ്ചും അഴിയൽ ഫർളാണ്. ഈമാൻ സലാം അഴിയില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. കലിമ ഷഹാദത്തൊന്നാണ്, നിസ്കാരം അതിൽ രണ്ടാണ്, മൂന്നാമത്തത് സക്കാത്ത്, നാലോ റമദാൻ നോമ്പാണ്, അഞ്ചാമത്തത് ഹജ്ജാണ്. അഞ്ചും അടിയൽ ഫർളാണ്. ഈമാൻ ഇസ്ലാം അഴിയില്ലെങ്കിൽ നരകം അവരുടെ വീടാണ്. അസ്സലാമു അലൈക്കും.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്തു. അസ മോളെ, നല്ല ഉഷാറായിട്ട് മോള് പാടിയിട്ടുണ്ട്. ഇസ്ലാം കാര്യവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പാട്ടാണ് നമ്മൾ അസ മോള് പാടിയത്. 5 ഇസ്ലാം കാര്യങ്ങൾ 5 എണ്ണമാണെന്നുള്ളതും അതേതൊക്കെയാണ് എന്നുള്ളത് നമ്മുടെ കൂട്ടുകാരെ ഒരിക്കൽ കൂടെ ഓർമ്മപ്പെടുത്തുകയായിരുന്നു അസമോള് പാട്ടിലൂടെ. പ്രിയപ്പെട്ട കൂട്ടുകാരെ, നമ്മൾ ഇസ്ലാം കാര്യങ്ങൾ പഠിക്കാറുണ്ട്. അത് വെറും തൊള്ളോട്ട് പഠിച്ച് പരീക്ഷകളിൽ എഴുതാനുള്ളതല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തേണ്ട കാര്യമാണ്. അത് നമ്മളൊക്കെ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. സബീലെ, നമ്മൾ നേരത്തെ ഇസ്ലാം കാര്യത്തിൻ്റെ ഒരു പാട്ട് കേട്ടു. അടുത്ത പ്രോഗ്രാം എന്താണെന്ന് നോക്കണ്ടേ?
അടുത്തത് ഒരു പാട്ട് തന്നെയാണ്. അസുവയാണ് ആലപിക്കുന്നത്. KSBS Karipode, Palakkad ജില്ലയിലുള്ള KSBS Karipode സ്കൂളിൽ 5ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് അസുവ എച്ച്. അവരുടെ പാട്ടിലേക്ക് നമുക്ക് പ്രവേശിക്കാം.
ഓക്കെ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഞാൻ അസ്വ, പാലക്കാട് ജില്ലയിലെ KSBS സ്കൂളിൽ നിന്നും അഞ്ചാം ക്ലാസ്സിലെ വിദ്യാർത്ഥി. നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ലാ, കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല. ജനിച്ചത് നോവാൽ വളർന്നതും തേങ്ങലായി, ഈ കാലമത്ര കണ്ണീര് മാത്രമായി ഇലാഹേ സദാ നിന്റെ നന്മ തൂകല്ല, ഇലാഹേ സദാ നിന്റെ നന്മ തൂകല്ല, നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോ നീയാണല്ല, കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല. ഇരുളിന്റെ പാളികൾ തീർത്ത് കഥ പറയുന്നൊരു കൽബിന്റെ തേങ്ങലുകൾ പറയാനിനിയും ഏക ഇലാഹാനാഥാ നീ. കാലത്തിൻ കൈകൾക്കുള്ളിൽ പാപത്തിന്റെ ഒരു മാറാപ്പാൽ ഇബ്ലീസിൻ കൈകൾ മാറ്റി കാക്കണേ യാ മന്നാനേ. യാ റബ്ബേ നിന്റെ മുന്നിൽ യാചകനായി നിന്നുകൊണ്ട് പാപത്തിൻ മോചനത്തിന് ഞാൻ തേടുന്നല്ല. യാ റബ്ബേ നിന്റെ മുന്നിൽ യാചകനായി നിന്നുകൊണ്ട് പാപത്തിൻ മോചനത്തിനായി ഞാൻ തേടുന്നല്ല. ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ല, നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ല. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല. ആശകളാൽ നിറഞ്ഞ കൽബിൽ രാവും പകലും വയ്യാതെ ശോകങ്ങൾ ഏറ്റുപറഞ്ഞ് തേടിയൊരാണ് മന്നാനാൻ. കാലകഥനത്തിൻ കണ്ണീർ തീരം പെയ്തൊഴിയുന്നൊരു ദിനമില്ല, കൈറേത് ശർറേത് എൻ കാക്കണേയ സുബ്ഹാനേ. ദീനിന്റെ പൊൻവെളിച്ചം എൻ്റെ ഉള്ളിൽ തീർത്തുകൊണ്ട് ഈമാനിൻ പൂനിലാവ് എന്നിലും നീ കാട്ടല്ല. ദീനിന്റെ പൊൻവെളിച്ചം എൻ്റെ ഉള്ളിൽ തീർത്തുകൊണ്ട് ഈമാനിൻ പൂനിലാവ് എന്നിലും നീ കാട്ടല്ല. ഇലാഹേ സദാ നിന്റെ നന്മ തൂകല്ല, നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ല. കാണാ അത്ഭുതമാണേലും ഈ പാരാകമായമണല്ല. ജനിച്ചത് നോവാൽ വളർന്നതും തേങ്ങലായി, ഈ കാലമത്രയും കണ്ണീരുമാത്രമായി. ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ല, ഇലാഹി സദാ നിന്റെ നന്മ തൂകല്ല, നീട്ടും കൈകൾ തട്ടല്ലേ അല്ലാ, നേരറിയുന്നോൻ നീയാണല്ല. കാണാ കണ്ണിൽ അത്ഭുതമാണേലും ഈ പാരാകെ മായമാണല്ല, ഈ പാരാകെ മായമണല്ല. അസ്സലാമു അലൈക്കും.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്വ മോളുടെ ഒരു മനോഹരമായിട്ടുള്ള പാട്ടാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. ഈ ഒരു ഗാനത്തിന് ഒരു പ്രത്യേകത ഉണ്ട്. ഈ ഗാനത്തിലെ എല്ലാ വരികളും അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനയാണ്, തേട്ടമാണ്.
അതെ അതെ, അത്രയേറെ എന്താ പറയുക, ഈ ഒരു ബലിപെരുന്നാളിൽ നമ്മൾ കേൾക്കാൻ പറ്റിയൊരു പാട്ടാണ്. കാരണം എന്താ വെച്ചാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതം ഇങ്ങനെ നമ്മൾ എടുത്തു നോക്കിയാൽ എപ്പോഴും അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനകൾ ഖുർആനിൽ പലതും കാണാൻ കഴിയും.
അതെ അതെ അതെ
എന്തിനേറെ കഅബാലയം പടുത്തുയർത്തുമ്പോൾ പോലും അദ്ദേഹം പ്രാർത്ഥിച്ച പ്രാർത്ഥന വൈദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി ഇസ്മായിൽ എന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല പറയുന്നുണ്ട് ഇബ്രാഹിം നബിൻ്റെ പ്രാർത്ഥന.
അതെ.
ഇത് നമ്മൾ ഏതൊരു കർമ്മം ചെയ്യുമ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് പണ്ഡിതന്മാർ വിശദീകരിച്ച് കാണാൻ കഴിയും. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം എന്നുള്ള പ്രാർത്ഥന. അപ്പോൾ ഇതുപോലെ ഈ ഒരു പാട്ടിലൂടെ കുറേയേറെ പ്രാർത്ഥനകളാണ് ഈ അസമോൾ നമ്മളിലേക്ക് എത്തിച്ചത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളൊക്കെ ശ്രദ്ധിക്കുക, ഈ പെരുന്നാളിൻ്റെ സുദിനത്തിലൊക്കെ നമ്മൾ പ്രാർത്ഥനകൾ അധികരിപ്പിക്കുക എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമുക്ക് പീസ് റേഡിയോയുടെ തൽബിയ ബലി പെരുന്നാൾ സ്പെഷ്യൽ പ്രോഗ്രാമിൽ ഇനി നമ്മോടൊപ്പം ചേരുന്നത് ആരാണ് എന്ന് നോക്കാം.
അടുത്തതായിട്ട് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് അസുവ ഷഫീഖ്. ഒരു ഗാനമാണ് അസുവ ഷഫീഖ് അവതരിപ്പിക്കുന്നത്.
Islahi English medium school, Irikkur, Kannur ജില്ലയിലാണ്.
അതെ.
ഇരിക്കൂറിലുള്ള അസ്വ ഷഫീഖ് കുഞ്ഞുമോളുടെ ഒരു പാട്ട് കേൾക്കാം.
അസ്സലാമു അലൈക്കും. ഉടനെ കഴുത്തന്റെ അറുക്കു ബാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പ. ഉടനെ കഴുത്തന്റെ അറുക്കു ബാപ്പ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പ. ആത്തി കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖം എൻ്റെ മനസ്സിനിപ്പോ. ആറ്റ കനിമോനെ ഇതാ നിന്നെ പോൽ ഏറ്റം സുഖമെൻ്റെ മനസ്സിനിപ്പോ. നേരം കളയാതെ അറുക്കൂ ബാപ്പാ, നേരെ പിടിവാൾ വെച്ചറുക്കു ബാപ്പാ. നേരം കളയാതെ അറുക്കൂ ബാപ്പാ, നേരെ നേരെ പിടിവാൾ വെച്ചറുക്കു ബാപ്പാ. ബലിയായിട്ടവർ ദേഹം കൊടുക്കും നേരം വലിയോൻ തുറക്കുന്നു സുഗർഗമേളം. ബലിയായിട്ടവർ ദേഹം കൊടുക്കും നേരം വലിയ തുറക്കുന്ന സുഗർഗമേളം. ബാപ്പ അവിടെ ഞാൻ നദി കാണുന്നു, മോപ്പും പഴുപ്പുള്ള കനി കാണുന്നു. ബാപ്പ അവിടെ ഞാൻ നദി കാണുന്നു, മോപ്പും മുഴപ്പുള്ള കനി കാണുന്നു. മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നീനുക്കൊള്ളി തുടിക്കുന്നില്ലേ. മോനെ ഇസ്മായിൽ ഫിർദൗസല്ലേ, മോഹം നീനക്കുള്ളിൽ തുടിക്കുന്നില്ലേ. തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കോ ബാപ്പാ, തൗഫീഖുടയോ നടുക്കൂ ബാപ്പാ. തക്ബീർ മുഴക്കിക്കൊണ്ടറുക്കൂ ബാപ്പാ, തൗഫീഖുടയോ നടുക്കൂ ബാപ്പാ. എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പൂ. എന്താണൊരു കാറ്റും ഇടിയും കേൾപ്പൂ, എന്താണൊരു ശബ്ദം മുഴങ്ങി കേൾപ്പൂ. വിധിയെ പിറക്കാത്തൊരു ഇബ്രാഹിമേ, മദീനെ വിജയിച്ച പ്രിയ റസൂലേ, വിധിയെ പിറക്കാത്തൊരു ഇബ്രാഹിമേ, മദീനെ വിജയിച്ച പ്രിയ റസൂലേ, ഉടനെ കഴുത്തെന്റെ അറുക്കോ ബാപ്പാ, ഉടയോൻ തുണയില്ലേ നമുക്ക് ബാപ്പാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബലിപെരുന്നാളിന് ഓർക്കുമ്പോൾ തന്നെ ആദ്യം നമുക്ക് മനസ്സിലേക്ക് വരുന്നൊരു ഗാനമാണ് അസ്വാ ഷഫീഖ് പാടിയിട്ടുള്ളത്. ഉടനെ കഴുത്തൻ്റെ ദറുക്കു ബാപ്പ എന്ന് തുടക്കുന്ന മനോഹരമായിട്ടുള്ള അർത്ഥവത്തായിട്ടുള്ളൊരു ഗാനമാണ്. അസ്വാ ഷഫീഖിന് അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്. നമുക്ക് ഈ ഒരു സ്പെഷ്യൽ എപ്പിസോഡിൽ അടുത്തൊരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നത് ഒരു ഗാനം തന്നെയാണ്.
പാടുന്നത് ബാസിം ഹനാൻ എന്നെ. അവന് പഠിക്കുന്നത്
Deshbandhu higher secondary school, Thachampara.
Thachampara. തച്ചമ്പാറയിൽ നിന്ന് നമ്മളോടൊപ്പം ചേരുന്നത് ബാസിം ഹനാനാണ്. നല്ലൊരു പാട്ട് നമുക്ക് കേൾക്കാമെന്ന് തോന്നുന്നു അല്ലേ?
അതെ,
അപ്പോൾ മോൻ്റെ പാട്ട് കേട്ടിട്ട് തിരിച്ചു വരാം.
പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. പതിയത് കൊടുങ്ങല്ലൂർ കരയവർ അണഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞു. അത് കേട്ടു പെരുമാളിൻ മനസകം തെളിഞ്ഞു. പതിയത് കൊടുങ്ങല്ലൂർ കരയവരണിഞ്ഞു, പരിശുദ്ധ ഇസ്ലാമിൻ വിധികളും ഒഴിഞ്ഞു. അത് കേട്ട് പെരുമാളിൻ മനസകം തെളിഞ്ഞു. ഷഹാദത്തോതി മണ്ണിൽ തെളിഞ്ഞു ജ്യോതി. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ. മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ ഇസ്ലാമിൻ സന്ദേശവും പകുത്ത് മതസൗഹാർദ്ദത്താലന്ന് കൈകൾ കോർത്ത് പിടിത്ത്. മതവിത്ത് മുളപ്പിക്കാൻ അനുവാദം കൊടുത്ത് മലനാട്ടിൽ ഇസ്ലാമിൻ സന്ദേശവും പകുത്ത് മതസൗഹാർദ്ദത്താലന്ന് കൈകൾ കോർത്ത് പിടിത്ത്. അണിയായി നീങ്ങി എങ്ങും സന്തോഷം പൊങ്ങി.
പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ട് ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ട്, ഇസ്ലാമിൻ സന്ദേശം കൊണ്ട്. അറേബ്യത്തൻ പരിഷ്കാരം ഇവിടമിൽ വളർന്ന് അറബിയും നമ്മളൊത്ത് സൗഹൃദങ്ങൾ പുണർന്ന് അണിയായി മണ്ണിലെങ്ങും ഇസ്ലാമിങ്ങുയർന്ന്. അറബിയത്തൻ പരിഷ്കാരം ഇവിടമിൽ വളർന്ന് അറബിയും നമ്മളൊത്ത് സൗഹൃദങ്ങൾ പുണർന്ന് അണിയായി മണ്ണിലെങ്ങും ഇസ്ലാമിന്നുയർന്ന്. പടർന്ന് നേറി കൽബിൽ തമസ് മാറി. പണ്ട് പണ്ട് പായ കപ്പലിൽ കയറിക്കൊണ്ടേ ഇവിടമിലണഞ്ഞല്ലോ മാലിക് ദിനാറും കൂട്ടരും സന്ദേശം കൊണ്ടേ, ഇസ്ലാമിൻ സന്ദേശം കൊണ്ടേ.
മാഷാ അല്ലാ, ഇസ്ലാം കേരളത്തിലേക്ക് എത്തിയ ചരിത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളോട് ബാസിം ഹനാന് ഒരു പാട്ട് അവതരിപ്പിച്ചത്. നമുക്കറിയാം, നമ്മുടെ പൂർവികരായ ആളുകൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ നിന്ന് കച്ചവടാർത്ഥവും അല്ലാതെ ദഅവത്തിൻ്റെ ആവശ്യത്തിനൊക്കെ വേണ്ടി അറേബ്യയിൽ നിന്ന് നമ്മുടെ കേരളത്തിലേക്ക് വരാറുണ്ടായിരുന്നു. അവരിൽ നിന്ന് ദീൻ പഠിച്ച ആളുകളിലൂടെയാണ് ഇസ്ലാം നമ്മളിലേക്ക് എത്തിയത്. അപ്പോൾ ആ ഒരു ചരിത്രം നമ്മളിലേക്ക് എത്തിച്ചുകൊണ്ടുള്ള ഒരു പാട്ടായിരുന്നു നമ്മൾ കേട്ടത്. ബലിപ്പെരുന്നാൾ സ്പെഷ്യൽ സ്റ്റാർ ക്വസ്റ്റിൽ നമ്മോടൊപ്പം ഇപ്പോൾ ചേർന്നത് ബാസിം ഹനാൻ തന്നെ. അവൻ 8ാം ക്ലാസ് അല്ല 9ാം ക്ലാസ് പഠിക്കുന്ന മോനാണ്. അടുത്തത് നമ്മോടൊപ്പം ചേരുന്നത് ആരാണെന്ന് നോക്കാം.
അടുത്തതായിട്ട് ഒരു പാട്ട് അവതരിപ്പിക്കുന്നത് ബാസിമ കെ, 6ാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. IRHSS Edayur സ്കൂളിലെ വിദ്യാർത്ഥിനിയാണ് ബാസിമ. ബാസിമയുടെ ഒരു പാട്ടിലേക്ക് നമുക്ക് കടക്കാം.
അസ്സലാമു അലൈക്കും. റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മാൻ തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്. റജബി ഖദീജത്തുങ്കൾ കനവാലേറി വന്ന് റഹ്മാൻ തൊളിവായിലെങ്കും അരുളന്നെ പുണർന്ന്. അജബാരാടി വിണ്ണും മറുവും മേറി ചന്തം അടരാടി തമസിൽ നെറുവിൽ നൂറ് ചിന്തും ഷെറുഫാം തിരുകിറുഫാം ഇവൾ പാകി വസന്തം പൂവി സുഗന്ധം, പാകി വസന്തം പൂവി സുഗന്ധം. മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ് മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ് മെഹബൂബ് നൂറുൽ അമീനോരരാവ് മെഹബൂബ് നൂറുൽ അമീനോരരാവ് മുഹബത്ത് ബീവി ത്വാഹിറ വിളങ്ങും രാവ് മക്കാപുരിയാകെ ആഘോഷരാവ് മഹിമ ഖുറൈശിയിൽ കല്യാണരാവ്. ഉണ്ടിനു മിഷ്കത്ത് ബാരിക്കിൽ ബന്ദിട ഹുറുന്നിസാവരാം പരിശാനതും പണിവാൾ മുഖമാപ്പിളപ്പിടലായി അവരം തരം നേരുള്ള ചന്ദ്രനിൽ കതിരോനിലും തെളിവാ. ഉണ്ടിനു മിഷ്കത്ത് ബാരിക്കിൽ ബന്ദിട ഹുറുന്നിസാവരാം പരിശാനതും പണിവാൾ മുഖമാപ്പിളപ്പിടലായി അവരന്തരം നേരുള്ള ചന്ദ്രനിൽ കതിരോനിലും തെളിവാ.
മാഷാ അല്ലാ, മനോഹരമായിട്ടുള്ളൊരു മാപ്പിളപ്പാട്ടാണ് കൂട്ടുകാർക്ക് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് വേണ്ടി ബാസിമ അവതരിപ്പിച്ചിട്ടുള്ളത്.
അതെ, ബാസിമയുടെ പാട്ട് നമ്മൾ കേട്ടു. അപ്പോൾ നമ്മൾ നമ്മുടെ ഈ ഒരു സ്റ്റാർ ക്വസ്റ്റിൻ്റെ അവസാന ഭാഗത്തിലുള്ള ഒരു പാട്ടാണ് നമ്മൾ കേട്ടത്. അപ്പോൾ നമ്മൾക്ക് ഇനിയും കുറേയേറെ പ്രോഗ്രാമുകളായും ഇന്നും നാളെയും ഒക്കെ കൊണ്ട് നമ്മളിലേക്ക് സ്റ്റാർ ക്വസ്റ്റ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. അതോടൊപ്പം തൽബിയ സ്പെഷ്യൽ പ്രോഗ്രാമിൽ നമ്മളൊക്കെ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ചങ്ങാതിക്കൂട്ടം സ്പെഷ്യൽ എപ്പിസോഡ് നമ്മളിലേക്ക് വരാനുണ്ട്. ഇതൊക്കെ നമ്മളൊക്കെ കേൾക്കണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നമ്മുടെയൊക്കെ കുട്ടികൾ, ശ്രോതാക്കളൊക്കെ ശ്രദ്ധിക്കുക. ചങ്ങാതിക്കൂട്ടം സ്പെഷ്യൽ എപ്പിസോഡിനെ കുറിച്ച് പറയുമ്പോൾ നിങ്ങളോടൊക്കെ പറയാം, നമ്മുടെ കുട്ടികൾക്ക് കുറേയേറെ കഴിവുകളുണ്ട്. അതൊക്കെ നമ്മൾ പുറത്തെടുക്കാനുള്ള അവസരങ്ങൾ പീസ് റേഡിയോ നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. അത് നമ്മൾ ഉപയോഗപ്പെടുത്തണം. വരുന്നൊരു കാലത്ത് കുറേയേറെ ആങ്കർമാരും അല്ലാതെ കുറേയേറെ പ്രഭാഷകരെയും പാട്ടുകാരെയൊക്കെ ഉണ്ടാക്കുവാൻ നമ്മുടെ ചങ്ങാതിക്കൂട്ടത്തിന് കഴിയും. അതിനുവേണ്ടി നമ്മളൊക്കെ പ്രാർത്ഥിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതിനൊക്കെ അള്ളാഹു തആല നമ്മൾക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയുമാണ്. നമുക്ക് ഈ ഒരു എപ്പിസോഡിൻ്റെ അവസാനത്തിലേക്ക് പോകുമ്പം നമ്മളുടെ ഈ കുറച്ച് കാര്യങ്ങൾ കൂടെ നമ്മൾ ഓർത്ത് വെക്കേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ
എല്ലാവരും ബലിപെരുന്നാളിൻ്റെ ആഘോഷ തിരക്കുകളിലായിരിക്കും. രാവിലെ തന്നെ പുതുവസ്ത്രമൊക്കെ അണിഞ്ഞ് പള്ളിയിലൊക്കെ പോയി തിരിച്ചു വന്നതിന് ശേഷം എല്ലാവരും കുടുംബത്തോടൊപ്പം ഭക്ഷണമൊക്കെ കഴിച്ചിട്ടുണ്ടാകും. അതുപോലെ തന്നെ പലരും ബലികർമ്മത്തിൽ പങ്കാളികളായവർ അതിനുവേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കി അതിലൊക്കെ പങ്കാളികളായിട്ടുണ്ടാകും.
ഇനി നമുക്കുള്ളത് ഈ ഒരു ദിനത്തിൽ പരമാവധി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ ബന്ധങ്ങൾ പുതുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. കുടുംബ വീടുകളിലേക്കൊക്കെ പോവുക, അയൽക്കാരിലേക്കൊക്കെ ഒന്ന് പോയി വരിക, അവിടെ ചെന്നിട്ട് കേവലം ഒരു പായസം കുടിക്കുക എന്നുള്ളതിലപ്പുറം ഒരു ബന്ധം പുതുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്.
അതെ അതെ,
അവിടെ പോയിട്ട് കൂട്ടുകാരുടെ കൂടെ അവരോട് സലാമൊക്കെ പറഞ്ഞ് അവരുടെ കൂടെ കുറച്ച് നേരം ചിലവഴിക്കുക, കളിക്കുക, ചിലവഴിക്കുക. അതുപോലെ ഉപ്പ, ഉമ്മ, അതുപോലെ അമ്മായിമാർ, അമ്മാവന്മാർ എല്ലാവരുടെ അടുത്തൊക്കെ ഒന്ന് പോയി വരിക. വല്യപ്പ, വല്യമ്മ.
അവരൊക്കെ പ്രത്യേകം നമ്മൾ പരിഗണിക്കണം. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കുക, നമ്മുടെ കുടുംബത്തിലേക്കൊക്കെ പോകണം. അതോടൊപ്പം ഇന്നും നാളെയും മറ്റന്നാളും ഒക്കെ ആയിക്കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ അയ്യാമു അക്ലിം വശുർബിൻ, സന്തോഷത്തിൻ്റെ ദിനങ്ങളാണ് നമ്മളിലേക്കുള്ള അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങൾ. അതൊക്കെ കഴിവിൻ്റെ പരമാവധി നന്മയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിങ്ങളോടൊപ്പം പീസ് റേഡിയോ സ്റ്റുഡിയോയിൽ നിന്ന് ഞാൻ സൈനുൽ ആബിദ് മലപ്പുറം.
ഞാൻ സബീൽ പന്നിക്കോട്. ഈ ഒരു സ്റ്റാർ ക്വസ്റ്റ് തൽബിയ സ്പെഷ്യൽ എപ്പിസോഡ് ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനിയും ഒരുപാട് എപ്പിസോഡുകളുണ്ട്, ഒരുപാട് പ്രോഗ്രാമുകൾ ഇനിയും വരാനുണ്ട്. അടുത്ത എപ്പിസോഡിൽ ഇൻഷാ അല്ലാഹ് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.